Grace Media YouTube ചാനലിലെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കര സോറി നമ്മളിപ്പോൾ നിൽക്കുന്നത് Kanakakunnu കൊട്ടാരത്തിൻ്റെ ആ പരിസരത്താണ്.
Kanakakunnu
നമുക്ക് പുറകിലായിട്ട് കാണാൻ പറ്റും നമ്മുടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസും ന്യൂ ഇയറോട് അനുബന്ധിച്ചുള്ള വസന്തോത്സവം അല്ലേ?
Vasantholsavam flower show and new year lighting എന്നാണ് ഈ ഒരു പ്രോഗ്രാമിന് പേരിട്ടേക്കുന്നത്.
വസന്തോത്സവം എല്ലാ വർഷവും നടക്കുന്ന പരിപാടിയാണ്. കനകക്കുന്നിനകത്ത് വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ്. അതായത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പുഷ്പോത്സവവും കാര്യങ്ങളും പ്രോഗ്രാംസും എല്ലാം എല്ലാ പ്രാവശ്യം നടക്കുന്നതിലും ഗംഭീരമായിട്ട് ഇപ്രാവശ്യം നടക്കുകയാണ്. നിങ്ങൾ റീൽസിലൂടെ കണ്ടു കാണും. എന്തായാലും വളരെ മനോഹരമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയാണ് പാസ്
ടിക്കറ്റ് അഡൽട്സിന് അൻപത് രൂപയും കിഡ്സിന് മുപ്പത് രൂപയാണ്. ഡിസംബർ ഇരുപത്തഞ്ച്, അതായത് ക്രിസ്മസിന്റെ അന്ന് തുടങ്ങി ജനുവരി മൂന്നാം തീയതി വരെയാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. എല്ലാ ദിവസവും സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്, എക്സിബിഷൻസ് ഉണ്ട്, ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട്, അമ്യൂസ്മെന്റ് പാർക്കുണ്ട്. അങ്ങനെ കാണുന്ന ഒത്തിരി ഒത്തിരി ഫ്ലവർ ഷോ എന്ന് പറയുമ്പം നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ലൈറ്റിങ്, വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഇരുപത്തഞ്ചാണ്, ക്രിസ്മസിൻ്റെ അന്നാണ്. ഇന്നാണ് ഇനാഗുറേഷൻ കഴിഞ്ഞ് ആൾക്കാർ കയറി തുടങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആ ടിക്കറ്റ് കിട്ടാതെ തന്നെ ഒരുപാട് ആൾക്കാർ പോയി.
ടിക്കറ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല, ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര.
അത്രയ്ക്ക് തിരക്കായിരുന്നു. നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് ആൾക്കാർ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും ഗംഭീര പരിപാടിയാണ് കേട്ടോ. കാത്തിരുന്നത് വെറുതെ ആയില്ല. ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും കുടുംബമായിട്ട് വന്ന് കാണുക. അമ്പത് രൂപയാണ് ടിക്കറ്റ്. അമ്പത് രൂപയ്ക്കല്ല, അമ്പത് രൂപയ്ക്ക് കൂടുതൽ, നൂറ് രൂപയ്ക്ക് അടുപ്പിച്ച് കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ലൈറ്റ്, അതുപോലെ ചെടികൾ, പിന്നെ സാധാ നമ്മൾ കാണുന്ന സ്റ്റാളുകൾ, സ്റ്റേജ് പ്രോഗ്രാംസ്, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും കാണാൻ മറക്കണ്ട, എല്ലാവരും വന്ന് കാണുക. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ മുഴുവൻ കാണാം. കാത്തിരിപ്പുകൾക്കൊടുവിൽ കനകക്കുന്ന് കൊട്ടാരത്തിൽ ഈ വർഷത്തെ ക്രിസ്മസും അതുപോലെ ന്യൂ ഇയറിൻ്റെയും ആഘോഷ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലത്തെയും വീഡിയോ ഇടുമ്പോൾ കനകക്കുന്നിലെ വീഡിയോ എന്തേ വരാത്തത്, അവിടെ ഒന്നും തുടങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ ഒരുപാട് വന്നു. ഞാനും അതുപോലെ വെയിറ്റിംഗ് ആയിരുന്നു. ഇതിനു മുന്നേ കുറച്ച് പ്രോഗ്രാംസൊക്കെ കനകക്കുന്നിൽ വെച്ച് നടന്നപ്പോൾ ക്രിസ്മസിൻ്റെ പ്രോഗ്രാമെന്ന് കരുതി തെറ്റിദ്ധരിച്ച ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഇവിടെ ഓണാകുന്നത്. ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ ആൾക്കാരൊക്കെ കയറ്റി വിട്ട് തുടങ്ങുന്നത്. പ്രവേശനം പാസ് മുഖേനയാണ്. അൻപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഇവിടെ വന്നപ്പോൾ ഉള്ള അവസ്ഥ ടിക്കറ്റ് പോലും കിട്ടാതെ ആൾക്കാർ തിരിച്ചു പോകുന്ന കാഴ്ചയാണ്. അത്രയ്ക്കും ആൾക്കാരുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഈ ക്രിസ്മസിൻ്റെ ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി ഇവിടെ എത്തിയിട്ടുണ്ട്. വൈകുന്നേരം തന്നെ മന്ത്രിയൊക്കെ വന്ന് ഇനാഗുറേഷൻ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് നമ്മളും അവിടെ എത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ കനകക്കുന്ന് കൊട്ടാരത്തിൽ ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ മലയൻകീഴ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അവിടെ ഇവിടെ ആരൊക്കെ നടക്കുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഈ കനകക്കുന്ന് കൊട്ടാരത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള ലൈറ്റ് ഷോയും അതുപോലെ തന്നെ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്നുണ്ട്. പുഷ്പോത്സവം എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും തെറ്റ് പറയാൻ പറ്റത്തില്ല. ലൈറ്റ് ഷോ വളരെ ഗംഭീരമായിട്ടുണ്ട്. അതിനുശേഷം വരുന്ന പുഷ്പോത്സവം അതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ടുണ്ട്. അമ്പത് രൂപ ടിക്കറ്റിൽ ഒരു നഷ്ടവുമില്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫാമിലിയോടൊപ്പം വന്നിരുന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും, അത് ഉറപ്പാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഇപ്രകാരമാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയതിന് ശേഷം ദാ ഈ കാണുന്നത് പോലെ തന്നെ ഒരുപാട് ഭാഗത്ത് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പുറത്ത് നിന്ന് ബസ്സിൽ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു ഗ്ലോബിൻ്റെ റൗണ്ടിനകത്ത് നമ്മുടെ കേരളത്തെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള. അതുപോലെ തന്നെ അകത്തേക്ക് കയറുമ്പോൾ ഒരു രക്ഷയില്ല ലൈറ്റ് ഷോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു സ്നേക്കിൻ്റെ അകത്തൂടെ പോകുന്ന ഒരു ഗുഹ പോലെ കേവ് പോലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന ദൃശ്യം ഇതാണ്. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു ഗ്രൗണ്ട് മുഴുവൻ ലൈറ്റിൽ തിളങ്ങി നിൽക്കുകയാണ്. മരങ്ങളും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ രൂപങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒരു രക്ഷയില്ല, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പർ. ഇന്നത്തെ ദിവസം ഞാനിത് പ്രതീക്ഷിച്ചതല്ല. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഫാമിലിയായിട്ടും അല്ലാണ്ടുമൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതും ഒരു രസമാണ്. ആളുണ്ടെങ്കിലൊക്കെയാണ് ഇതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ അത്രയ്ക്കും നല്ലൊരു ആംബിയൻസും അതുപോലെ ആൾക്കാരും എല്ലാം. നിശാഗന്ധിയിലും നമുക്ക് ഇന്നത്തെ ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതും വളരെ ഗംഭീരമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും നിശാഗന്ധിയിൽ പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറയുന്നു. നിശാഗന്ധിയിലോ അല്ലെങ്കിൽ ചുറ്റുപാടിലോ പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറയുന്നു. അതൊന്നും ചാർട്ടായിട്ട് വരാത്തത് കൊണ്ട് എനിക്കും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും പ്രോഗ്രാംസ് ഒക്കെ കാണും. ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും എല്ലാ ദിവസവും കാണും. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്ന് വരെയാണ് നമ്മുടെ ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. നിശാഗന്ധിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാം, മ്യൂസിക്കൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. പഴയ ഹിന്ദി പാട്ടുകളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പാട്ട്. നല്ല ഓഡിയൻസ് ഉണ്ടായിരുന്നു. പാട്ടും വളരെ ഗംഭീരമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് വളരെ നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻ്റ് ആയിട്ട് തോന്നി. കാര്യം വേറെ ഒന്നുമല്ല, ലൈറ്റ് ഷോ ഉള്ള ഭാഗത്തൊന്നും ചെടികളൊന്നും വന്നിട്ടില്ല. ലൈറ്റിൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് അവിടെ കിട്ടുക. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലവർ ഷോയുടെ അടുത്തേക്ക് പോകുമ്പോൾ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഉള്ളതായിട്ട് തോന്നി. അപ്പോൾ ഈ ഭാഗവും അടിപൊളിയാണ്, ആ ഭാഗവും അടിപൊളിയാണ്. കുറേ ബോൺസായും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി കാഴ്ചകളുണ്ട്.
ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയതിൽ ഒന്ന് ഇതാണ് കേട്ടോ. ഒരു സ്ട്രീറ്റ് തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ക്രിസ്മസിനെ ക്രിസ്മസിൻ്റെ ലൈറ്റും അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിട്ട് ഒരു യൂറോപ്യൻ സ്ട്രീറ്റ് എന്നുള്ള രീതിയിൽ അത് ഇവിടെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ ഒരു പൊള്ളി വൈബാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ നല്ല തിരക്കാണ്. തിരക്കില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല തിരക്കില്ലാത്ത സമയം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും അപ്പോൾ ഫോട്ടോയ്ക്ക് അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പുഷ്പോത്സവത്തിൻ്റെ അല്ലെങ്കിൽ ചെടികളുടെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ ഇതുപോലെ തന്നെ പലയിടത്തായിട്ട് നമ്മൾക്ക് ഫോക്കസിങ് ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സെൽഫി പോയിന്റുകളും ഒരുപാട് ക്രമീകരിച്ചിട്ടുണ്ട്. ചെടികളുടെ സെക്ഷൻ വളരെ മനോഹരമാണ്. അതുപോലെ ഔഷധ സസ്യങ്ങളുടെ പ്രദർശനമുണ്ട്. ചെടികൾ കേരളത്തിലുള്ളതും പിന്നെ പുറത്തുനിന്നുള്ളതുമായിട്ടുള്ള ചെടികൾ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മൾ വളരെ കുറച്ച് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. കാരണം വന്ന് കാണാനുള്ള സംഭവം നമ്മൾ വലിച്ചു നീട്ടി കാണിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഇവിടെ വന്ന് തന്നെ അത് മനസ്സിലാക്കണം. ഒരുപാടുണ്ട്, ഞാൻ വളരെ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പല രൂപങ്ങൾ ചെടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സെക്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ബോൺസായി, അത് ഒരു രക്ഷയില്ലാത്ത ഒരു സംഭവമായിട്ട് തോന്നി കേട്ടോ. ഇത് ഞാൻ വളരെ കുറച്ച് കാണിക്കുന്നുള്ളൂ. ഇങ്ങനെ അങ്ങ് നീണ്ടു കിടക്കുകയാണ്. ഒത്തിരി ഉണ്ട് കേട്ടോ. ഓരോ ഓരോ ബോൺസായി നമ്മൾ നോക്കി നിന്ന് പോകും. ആ രീതിയിൽ വളരെ ഭംഗിയായിട്ടുള്ള ബോൺസായി അവിടെ വിൽക്കുന്നുമുണ്ട്. കണ്ട് മനസ്സിലാക്കാൻ. അതുപോലെ നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ വേണ്ടിയിട്ട് അവരുടെ നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അടുത്തൊരു ബിൽഡിങ്ങിനകത്തേക്ക് കയറുമ്പോൾ പൂക്കൾ ഉണ്ട്, അല്ലെങ്കിൽ ചെടികൾ കൊണ്ട് ഓരോ രൂപങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഒത്തിരിയുണ്ട്, ഒരുപാടുണ്ട്. വളരെ മനോഹരമായിട്ട് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തിറക്കുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള സെൽഫി പോയിന്റുകളൊക്കെ ഒരുപാട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ കള്ളിമുൾ ചെടികളുടെ ഒരു സെക്ഷൻ അത് ക്രമീകരിച്ചിട്ടുണ്ട്. അതും വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സസ്യങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ എല്ലാ മേളയിലും നമ്മൾ കാണുന്ന ഒരുപാട് കാഴ്ചകൾ, അതായത് ഫുഡ് കോർട്ടുണ്ട്, പിന്നെ വിവിധ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ അല്ലാത്ത സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കൊന്നും കണ്ടില്ല, ഏതെങ്കിലും കോളിലുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും ചെറിയ രീതിയിലുള്ള പാർക്കുകൾ കണ്ടു. പിന്നെ രുചിയൂർന്ന ഫുഡ് കോർട്ട്, നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാളുകൾ, പിന്നെ ഒരു സാൻഡ ഇതിനിടയ്ക്കുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നിന്ന് തരുന്ന ഒരു അടിപൊളി സാൻഡയും ഇതിനിടയ്ക്ക് കണ്ടു. സ്റ്റാ പുസ്തകമേളയുണ്ട്. സ്റ്റാളുകളെല്ലാം ഒറ്റ ഫ്രെയിമിൽ കാണിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ എല്ലാ വീഡിയോയിലും നിങ്ങൾ ഇതൊക്കെ കാണുന്നതാണ്. അപ്പോൾ അത് കാണുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. വീട്ടിലത്തേക്കും അല്ലാതെയൊക്കെയുള്ള സാധനങ്ങൾ ഇവിടെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാളുകളുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വിശേഷം നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഓർമ്മയിൽപ്പെടുത്തുക. അടുത്തൊരു വിശേഷമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ബൈ.